എക്സൈസ് വിമുക്തി മണലൂർ നിയോജക മണ്ഡലം തല ജാഗ്രതാ സമിതി യോഗം ചേർന്നു. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ മുരളി പെരുനെല്ലി എംഎൽഎ അധ്യക്ഷനായി.
ജില്ലാതല ജനജാഗ്രതാ സമിതിയുടെ പ്രവർത്തനത്തിന് ജനകീയ പ്രതിരോധം ആവശ്യമാണെന്നും ജില്ലയിലെ യുവജന സംഘടന, വിദ്യാർത്ഥി സംഘടനകൾ, മറ്റു സംഘടനകളുടെ പൊതുകൂട്ടായ്മയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി താഴെ തലങ്ങളിലേക്ക് ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ വികേന്ദ്രീകരണം നടത്തുവാനും സ്കൂളുകളിലും കോളേജുകളിലും ലഹരി വിരുദ്ധ സമിതിയുടെ ക്യാമ്പയിൻ നടത്തി ബോധവൽക്കരണം നടത്തുവാനും ലഹരിക്കെതിരെ പ്രതിരോധ സേനയായി പ്രവർത്തിക്കുവാനുമുള്ള ഒരു ജാഗ്രതാ സമിതി രൂപീകരിക്കുവാനും തീരുമാനിച്ചു. ജില്ലയെ ലഹരി വിമുക്തമാക്കാൻ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും ഏകോപിപ്പിക്കുന്നതിനുമായി രൂപീകരിക്കപ്പെട്ട ജില്ലാതല ജനജാഗ്രതാ സമിതി മുഖാന്തിരം ഭാവി തലമുറയെ സംരക്ഷിക്കുവാനും ലഹരി വിമുക്തമാക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കാൻ എക്സൈസ് വകുപ്പ് ജാഗ്രതയോടെ ഇടപെടൽ നടത്തണം. കച്ചവട സ്ഥാപനങ്ങളിൽ വ്യാജമദ്യങ്ങളും മറ്റു ലഹരി ഉൽപ്പന്നങ്ങളും ലഭിക്കുന്നതായി അറിവായിട്ടുള്ളതാണ്. ഇത്തരം കച്ചവട കേന്ദ്രങ്ങൾ പരിശോധിക്കുവാൻ പോലീസ്, എക്സൈസ് വകുപ്പുകളോട് നിർദ്ദേശിച്ചു. ലഹരി പദാർത്ഥങ്ങൾ വിൽക്കുന്ന കടകൾക്കെതിരെ നിലവിൽ നിസ്സാരമായ പിഴയാണ് ചുമത്തുന്നത്. എന്നാൽ ഇത് നിർത്തലാക്കി കടകളുടെ ലൈസൻസ് റദ്ദ് ചെയ്യുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുവാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തയ്യാറാകണം. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ലതി വേണുഗോപാൽ, കെ കെ ശശിധരൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ കൊച്ചപ്പൻ വടക്കൻ, എം എം റജീന, മിനി ജയൻ, excise Vadanappally inspector Benny George, Pavaratty police sub inspector V S Sivadas, AEO Sheeba Chacko, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, കുടുംബശ്രീ പ്രവർത്തകർ, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ, ഗ്രന്ഥശാല പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. CCTV news, Kecheri.